അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ Fathih ലിമാ ഉലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഈ ഒരു കാര്യം നിങ്ങൾ ഇനി മുതൽ അങ്ങോട്ട് പതിവാക്കിയാൽ വളരെ നിസ്സാരമായൊരു കാര്യമാണ് ചെയ്യാൻ. പക്ഷേ അതിൻ്റെ പ്രതിഫലവും മഹത്വവും നമുക്ക് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങളും അറിഞ്ഞാൽ എല്ലാവരും ഇത് പതിവാക്കാൻ ആഗ്രഹിക്കും. പക്ഷേ എല്ലാവർക്കും സാധിക്കണമെന്നില്ല. ഇൻഷാ അല്ലാഹ് എല്ലാവരും ശ്രമിക്കുക. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി അതിന് തൗഫീഖിന് വേണ്ടി ദുആ ചെയ്യുക. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകും ഇൻഷാ അല്ലാഹ്, 100% ഉറപ്പാണ്. കടം ഉള്ളവർ പതിവാക്കുക, ശരീരവേദനകളുള്ളവർ പതിവാക്കുക, അങ്ങനെ എന്ത് പ്രയാസമുള്ളവരും ഈയൊരു നിസ്കാരം പതിവാക്കുക. പതിവാക്കി നോക്കൂ, മാറ്റങ്ങൾ നേരിട്ടറിയാം ഇൻഷാ അല്ലാഹ്. അതിൻ്റെ ചില മഹത്വങ്ങൾ മാത്രം ഇവിടെ പറയാം. സൂറത്ത് ളുഹ എന്നൊരു സൂറത്ത് തന്നെ ഖുർആനിലുണ്ട്. പൂർവാഹനം ളുഹാ നിസ്കാരം നമുക്കറിയാം, സൂര്യൻ ഉദിച്ചത് മുതൽ ഏകദേശം 20 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് നിസ്കരിക്കുന്ന ഒരു നിസ്കാരമാണ് ളുഹാ നിസ്കാരം. അതിൻ്റെ സമയം ളുഹുർ ബാങ്ക് കൊടുക്കുന്നത് വരെയുണ്ട്, അതിനുള്ളിൽ നിസ്കരിക്കുക. ഏറ്റവും നല്ലത് മഹാന്മാർ പഠിപ്പിക്കുന്നത് 9 മണിക്ക് ശേഷമൊക്കെ നിസ്കരിക്കലാണ്. അപ്പം അങ്ങനെ ളുഹ പതിവായി നിസ്കരിച്ചാൽ 2, 4, 6, 8 നിസ്കരിക്കാം. 2 റക്അത്തെങ്കിലും പിന്നെ പതിവായി നിസ്കരിക്കാൻ ശ്രമിക്കുക. കഴിയുന്നവർ 4ഓ 6ഓ 8ഓ നിസ്കരിക്കാവുന്നതാണ്. 6 റക്അത്ത് ഒരാൾ നിസ്കരിച്ചാൽ അവൻ്റെ അന്നത്തെ എല്ലാ കാര്യങ്ങൾക്കും അത് മതി എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. ഏതായാലും ഇതിൻ്റെ ചില മഹത്വങ്ങൾ നമുക്ക് നോക്കാം. സൂറത്ത് ളുഹ ഒരാൾ പതിവാക്കിയാൽ അയാൾ ഭാഗ്യവാനായി മാറും. നമ്മളൊക്കെ ഭാഗ്യവാൻ എന്ന് പറയുന്നത് നമുക്കൊക്കെ ഇഷ്ടമാണ്. ഭാഗ്യം നമ്മളിലേക്ക് കൊണ്ടുവരുന്ന സൂറത്ത് നിസ്കാരമാണ് ളുഹാ നിസ്കാരം. അത് പതിവാക്കിയാൽ നമ്മൾ ഭാഗ്യവാന്മാരായി മാറും. നമ്മൾ അതിനു മുമ്പ് ഭാഗ്യമില്ലാത്തവരാണെങ്കിൽ ഈ നിസ്കാരം പതിവാക്കുക, ഇൻഷാ അല്ലാഹ് ഭാഗ്യം നമുക്ക് ലഭിക്കും. ലോട്ടറിയോ മറ്റു കാര്യങ്ങളോ എടുക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിലും ലോട്ടറി എടുക്കേണ്ട ആവശ്യമില്ല. കാരണം അള്ളാഹു ഉദ്ദേശിച്ച പൈസ ഏതായാലും നമ്മളിലേക്ക് എത്തും. അത് ലോട്ടറി എടുത്താലും ശരി, ഇല്ലെങ്കിലും ശരി, ഇൻഷാ അല്ലാഹ്. ഭാഗ്യവാന്മാരായി മാറാൻ Salath ളുഹ പതിവാക്കുക. രണ്ടാമത്, അയാളുടെ റിസ്ഖ് വർദ്ധിക്കും. Salath റിസ്ഖ് എന്ന് ഈ നിസ്കാരത്തിന് പേരുണ്ട്. ഭക്ഷണം വർദ്ധിക്കും.
മൂന്നാമത്, അയാൾ ഒരിക്കലും ദരിദ്രനാവില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി തങ്ങളുടെ ഒരാവശ്യത്തിന് വേണ്ടി മറ്റുള്ളവർക്ക് മുന്നിൽ കൈനീട്ടേണ്ട ഒരവസ്ഥ ഒരിക്കലും അയാൾക്ക് വരില്ല. നാലാമത്തത്, അയാൾക്ക് അശ്രദ്ധ ഉണ്ടാവില്ല. ഒരു ശ്രദ്ധയില്ലായ്മ, ഒരു എന്താ പറയുക, ഉഷാറില്ലായ്മ, മറവി, അശ്രദ്ധ, ഇതൊന്നും അയാളിലുണ്ടാവില്ല. അതൊക്കെ മാറും. അഞ്ചാമതായി പറഞ്ഞു, കടക്കാരനായി അയാൾ ഒരിക്കലും മരിക്കില്ല. നിങ്ങൾക്കിപ്പോൾ കടമില്ലെങ്കിൽ നാളെ കടം വരാൻ ചാൻസ് ഇല്ല. കടമുണ്ടെങ്കിൽ അത് വീട്ടിയിട്ടല്ലാതെ അയാൾ മരിക്കുകയില്ല ഇൻഷാ അല്ലാഹ്. ആറാമത്, 360 സന്ധികൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ആ ശരീരത്തിന്, ആ സന്ധികൾക്ക് ഓരോന്നിനും പകരം സദക്ക കൊടുത്തതായി ഈ ഒരൊറ്റ നിസ്കാരം നിസ്കരിച്ചാൽ അള്ളാഹു അത് പകരമായി സ്വീകരിക്കും. ഏഴാമത്തതായി, അയാളുടെ തെറ്റുകളെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കും. 8, സന്ധിവേദന അല്ലെങ്കിൽ ശാരീരികമായ വേദന അയാൾക്ക് ഇല്ല, വരില്ല. ഉള്ളത് ശിഫയാകും ഇൻഷാ അല്ലാഹ്. 9, അയാൾ സ്വാലിഹീങ്ങളിൽ പെടും. ഇനിയും ധാരാളം ഗുണങ്ങളുണ്ട്. ഇത് തന്നെ നമുക്ക് ആവശ്യത്തിൽ കൂടുതലുള്ളതായി. സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ഒക്കെയുള്ള ഗുണങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. ഇനിയും ഗുണങ്ങളുണ്ട്, അതും നമുക്ക് ലഭിക്കും. അത് അറിയില്ല എന്ന് കരുതി അത് ലഭിക്കില്ല എന്നല്ല, അതും ലഭിക്കും. എന്നാലും മഹത്വം അറിഞ്ഞ് നിസ്കരിക്കുന്നത് കൂടുതൽ ഫലം ലഭിക്കാൻ കാരണമാകും ഇൻഷാ അല്ലാഹ്. 2, 4, 6, 8 എന്ന് കഴിയുന്നൊരെണ്ണം പതിവാക്കുക, വിടാൻ പാടില്ല, എപ്പോഴും നിസ്കരിക്കുക ഇൻഷാ അല്ലാഹ്. മാറ്റം വന്നിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതാണ്, മാറ്റം വന്നിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പതിവാക്കാൻ സാധിക്കണമെന്നില്ല, അതിന് പരിശ്രമിക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഈ നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മുടെ ആവശ്യം അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്താൽ 100% ഉറപ്പ് ആ കാര്യം പരിഹരിച്ചിരിക്കും ഇൻഷാ അള്ളാഹ്. ഈ ഒരു കാര്യം നിങ്ങൾ പ്രവർത്തിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അസ്സലാമു അലൈക്കും.